മോളെ കണ്ടില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ മോളെ കണ്ടോളൂ എല്ലാവരും, കാണാത്തവരൊക്കെ. അവൾ വന്നിട്ട് 2 ദിവസമായി. ഇപ്പോൾ സിന്ധു, രാഹില, കുറേ പേരൊക്കെ ചോദിച്ചു. കുറേ പേരിട്ടോ, എല്ലാവരുടെ പേര് ഞാൻ പറയണില്ല. മോളെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ മിനി മോള് വന്നൂലേ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇരിക്കണു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി?
7 മാസം.
7 മാസമായി. അതിനിടയ്ക്ക് ഇപ്പോഴാണ് അവൾ വന്ന് നിൽക്കണ കേട്ടോ. ആകെ ഒരു ദിവസം വന്നാൽ അപ്പം തന്നെ പോവായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കണ്ടില്ലേ, മോളുടെ പേര് ശില്പ എന്നാണ്. അവളുടെ ഹസ്ബൻഡിൻ്റെ പേര് വിഷ്ണു. കുറേ പേർക്കൊക്കെ അറിയാം, പുതിയ ആൾക്കാർക്കൊന്നും അറിയില്ല. ഞാൻ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിക്കായിരുന്നു, നിനക്ക് ഈ വീടാണോ ഇഷ്ടം, നിൻ്റെ അവിടുത്തെ വീടാണോ ഇഷ്ടമെന്ന്. പറയേ, പറയടി.
എനിക്ക് അവിടെ നിൽക്കാനാണ് ഇഷ്ടം.
അവൾക്ക് അവിടെ നിൽക്കാനാണ് ഇഷ്ടം. അവൾ വന്നിട്ട് അപ്പം തന്നെ പോകും പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം. എല്ലാവരും ചോദിക്കണം എന്താ ഇവിടെ വന്ന് നിൽക്കാത്തതെന്ന്. അപ്പം ആരോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരാണ്? ആ സിന്ധു തോന്നുന്നു, മോളോട് കുറച്ച് ദിവസം കൂടെ നിൽക്കാൻ പറയാം, അമ്മയ്ക്ക് കൂട്ടാവട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവള് രണ്ടാഴ്ച നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അറിഞ്ഞുകൂടാ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവൾക്ക് വേണ്ടി കുറേ ഫുഡ് ഉണ്ടാക്കിയതും, കാരണം ഞാനൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. അപ്പം അതൊക്കെ ഒരു സന്തോഷം മനസ്സിൻ്റെ, അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ എന്താ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറഞ്ഞോ നീയേ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് പ്രധാനമായിട്ടും ചെയ്യുക അല്ല, എല്ലാവരും മറന്നു പോകാൻ ലൈക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഡോളറിൻ്റെ അടുത്തേക്ക് എത്തി അല്ലേ, എത്താറായിക്കൊണ്ടിരിക്കണു.
എത്രയായി?
ഇനി ഒരു $1.5 കൂടെ മതി. അപ്പം എല്ലാവരുടെയും സഹായം കൊണ്ട് വേഗം എത്താൻ പറ്റുമെന്ന് വിചാരിക്കണു. സബ് വേഗം വേഗം കൂടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ സപ്പോർട്ടിന് എല്ലാവർക്കും എൻ്റെ അകം വഴിഞ്ഞ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പള്ളിയിൽ മണിയടിക്കുന്നുണ്ടെന്ന് ബുധനാഴ്ചയാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഞാനും മോളും കൂടി കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ പറഞ്ഞല്ലോ മോൾ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം ഞാനൊരു കാര്യം ഇതിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ അങ്ങനെ അധികം സംസാരിക്കാൻ തോന്നില്ല അല്ലേ. ഓരോരുത്തർ ഫോണും എടുത്ത് ഓരോരോ സ്ഥലത്ത് പോയിരിക്കും, അല്ലെങ്കിൽ ഓരോരുത്തർ TV കണ്ടുകൊണ്ടിരിക്കും, ആരും പരസ്പരം സംസാരിക്കില്ല. പക്ഷേ അവരൊക്കെ നമ്മുടെ അടുത്ത് പോയി കഴിയുമ്പോഴാണ് ഓർക്കാവോ അവരോട് സംസാരിക്കായിരുന്നു, ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി സമയം ഒന്ന് ഒരുമിച്ചിരിക്കായിരുന്നു എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഫോണിൽ കൂടി ഇങ്ങനെ കുറേ നേരം സംസാരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടെ ഉള്ളപ്പോൾ തന്നെ നന്നായിട്ട് സന്തോഷത്തോടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂരിയാണ്, പൂരിയും പരിപ്പ് കറിയും. അപ്പോൾ കുറേ പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടം പോലെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനും പ്രേംചേട്ടനും ആകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. എണ്ണയിൽ വറുത്ത പലഹാരമല്ലേ എന്ന് വെച്ച് ഞങ്ങളധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പൂരിയും പരിപ്പ് കറിയും. അപ്പോൾ അവൾ പറഞ്ഞു കഴിക്കണമെന്ന് എടുക്കണ്ട അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരില്ല, നീ പൂരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കഴിക്കണതും കൂടി കാണണ്ടേ എന്ന് പറഞ്ഞ് അവളത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ അങ്ങനെ പണികളൊന്നും അവൾ ചെയ്യില്ല കേട്ടോ, ഒരു സ്ഥലത്തിരിക്കും. പക്ഷെ അവിടെയാണെങ്കിൽ അവൾ ഇഷ്ടം പോലെ എല്ലാ ജോലികളും അവൾക്ക് ചെയ്യണം പറ്റണ പോലെയൊക്കെ പഠിച്ചിട്ടുണ്ട്. കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു, അവിടെ ചെന്നിട്ട് എല്ലാം പഠിച്ച് കുക്കിങ്ങൊക്കെ ഇപ്പം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറയും ഇവിടെ വന്ന് ഇരുന്നു കുഴപ്പമില്ല, ഇവിടെ ഞാനുണ്ടല്ലോ, എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, അപ്പോൾ നീ ഇവിടെ വെറുതെ ഇരുന്നോ, ഞാനൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ജോലികളൊക്കെ ചെയ്ത് അവൾക്ക് അതിന് ശേഷം തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും കുറച്ച് എണ്ണ അവൾക്ക് തേക്കണ ഇഷ്ടമില്ല, എങ്കിലും വെറുതെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവളേതോ ഒരു കൊറിയൻ സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് സമയം പോണത് എങ്ങനെയാണെന്ന് പോലും അറിയണില്ല കേട്ടോ. അല്ലെങ്കിൽ രാവിലെ 9 മണിയാകുമ്പോഴേക്കും ജോലിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ വെറുതെ ഇരിക്കും. പിന്നെ ചെടികളൊക്കെ നോക്കും, മഴയായതുകൊണ്ട് ചെടി നോക്കാൻ പറ്റില്ല, അങ്ങനെ ആകെ ബോറടിച്ചിരിക്കും. ഇപ്പം എനിക്ക് സമയമില്ല, പെട്ട ജോലികൾ തീരണില്ല, കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമുക്ക് കുക്കിങ്ങൊക്കെ അധികമുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അതുകൊണ്ട് അങ്ങനെ സമയം പോണത് അറിയണേ ഇല്ല. അതെന്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ജോലി ചെയ്യണത് വലിയ ഇഷ്ടമാണ്, വെറുതെ ഇരിക്കണത് എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻ വറുത്തത്, ചെമ്മീൻ, മീൻ കൂട്ടാൻ, ചോറ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പരിപ്പ്, എല്ലാ കറികളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം പിറ്റേ ദിവസം അവൾക്ക് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തു. ചെമ്മീൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പിയൊന്നും ഇതിൽ കാണിക്കണില്ല കേട്ടോ, അതൊക്കെ ഞാൻ നേരത്തെയൊക്കെ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ വെറുതെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി, മോള് വന്ന സന്തോഷമല്ലേ, അത് നിങ്ങളായിട്ടും കൂടി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രൈഡ് റൈസും ബിരിയാണിയും ഉണ്ടാക്കിയ പാത്രം അവൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. ഞാൻ പറഞ്ഞു എനിക്കിവിടെ ആവശ്യമില്ല, ഇനി ഇവിടെ ആരും കഴിക്കാനില്ല, അപ്പം നീ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടി തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ ഒരുപാട് പാത്രങ്ങളുണ്ടാകും, നമുക്ക് രണ്ട് പേർക്ക് വേണ്ടി പാത്രങ്ങൾ അങ്ങനെ അധികം ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അപ്പം ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. അതിന് ശേഷമാണ് എൻ്റെ ഇന്നത്തെ റെസിപ്പി, നമ്മുടെ നെല്ലിക്ക അച്ചാർ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അച്ചാറെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, കുറച്ച് ശർക്കര ചേർത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉപ്പുപൊടി, പിന്നെ പ്രധാനമായിട്ട് എണ്ണയും കൂടെ വേണം കേട്ടോ. നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് അച്ചാറിലൊഴിക്കുന്ന എണ്ണയുണ്ടല്ലോ, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒന്നും അല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉരുളി അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം നന്നായി ചൂടാക്കുമ്പോൾ, ഉരുളി വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കുമ്പോൾ ഈ നെല്ലിക്കയൊക്കെ ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രം വെച്ചത്. അപ്പോൾ ആ ഉരുളി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അച്ചാറിലൊഴിക്കുന്ന എണ്ണയുണ്ടല്ലോ അതൊഴിച്ചിട്ട് ആണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ പ്രധാനമായിട്ടും ശർക്കര ചേർക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൽ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഉരുളി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ അച്ചാറിലൊഴിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ എണ്ണ പുതിയ എണ്ണ ആയതുകൊണ്ട് അതിൻ്റെ ഉൾവശത്ത് ഇത് ഞാൻ തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. അതൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം മാത്രമാണല്ലോ നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ്. ഇന്നെനിക്ക് മൊത്തം ശല്യമായിരിക്കും കേട്ടോ, മൊത്തം ഡിസ്റ്റർബൻസാണ് ഇവിടെ. എൻ്റെ പ്രേംചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഒച്ചയും ബഹളമൊക്കെ ചുറ്റും ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എനിക്ക് വോയിസ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കാനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം നെല്ലിക്കയെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് നന്നായി വാടണം കേട്ടോ. അത് വെറുതെ അങ്ങോട്ട് പെട്ടെന്ന് ആക്കിയെടുക്കരുത്, കുറച്ച് നേരം വാടണം. അത് സിമ്മിലിട്ടതിന് ശേഷം മാത്രം വാട്ടിയെടുക്കുക. അതൊരു പണിയാണ് കേട്ടോ, കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണമെന്ന് പറയണത്. ഇൻഡാലിയത്തിൻ്റെ കട്ടിയുള്ള ഉരുളി, നല്ല ചീനച്ചട്ടിയൊക്കെ വേണം എടുക്കാൻ. അല്ലാതെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അടി പിടിച്ച് പോകും. ആ ഒരു കുപ്പി, ചെറിയ കുപ്പി എണ്ണ തന്നെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ മുളക് പൊടിയുടെ ഒന്നും അളവൊന്നും ഞാൻ പറയണേ ഇല്ല, കാരണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിതിൻ്റെ മെത്തേഡ് മാത്രം കാണിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. അതുകൊണ്ട് ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇതിപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇന്ന് നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നന്നായിട്ട് കണ്ടോ, അത് നിറമൊക്കെ മാറി ഇതാ ഇതുപോലെ ആയി വരണം കേട്ടോ. എന്നാൽ മാത്രമാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ശർക്കര പൊടിച്ചത് ആണ് വാങ്ങിച്ചത്. കാരണം ഇപ്പോൾ ഞാനെല്ലാം മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ഒരു മസാലകളെല്ലാം ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഇടുമ്പോഴേ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം ഞാൻ ഒരുമിച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മസാലകളും ഇതിലേക്ക് ചേർക്കുന്ന എല്ലാം ഞാൻ ഒരുമിച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളും അങ്ങനെ എടുത്തു വെക്കണം കേട്ടോ. പിന്നെ ഞാൻ തിളപ്പിച്ച വെള്ളം കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഒഴിച്ചു കൊടുത്തത്. ശർക്കര പൊടിച്ച ശർക്കരയാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. അതിൽ കല്ലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരത്തെ ഒരു ഉരുക്കി വെച്ച ശർക്കരയും കൂടി ഉണ്ട്. നേരത്തെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. മധുരത്തിന് അനുസരിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഒരുപാട് മധുരം വേണ്ട കേട്ടോ, നമുക്കറിയാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ വെറുതെ കഴിക്കാം, അത്ര ടേസ്റ്റാണ്. പിന്നെ കാശ്മീരി മുളക് ഇട്ടേക്കണത് കൊണ്ട് അത്രയ്ക്കധികം എരിവും ഉണ്ടാവില്ല കേട്ടോ. ഇത് കുട്ടികൾക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. നെല്ലിക്ക ഒരു നമ്മൾ വളരെയധികം പോഷക സമൃദ്ധമായൊരു വെജിറ്റബിൾ ആണല്ലോ ഒരു. അതുകൊണ്ട് നമുക്ക് നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇത് നമ്മൾ എരിവൊക്കെ കൂടുതലാണെന്ന് വിചാരിക്കേണ്ട. ഇതിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കണത്, അധികം എരിവേ ഇല്ല. നന്നായിട്ട് നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും അച്ചാറിൽ വെളുത്തുള്ളി അതും ഇതൊക്കെ ചേർക്കൂലോ, അതൊന്നും ഞാൻ ചേർത്തിട്ടില്ലല്ലോ എന്ന്. ഇത് വ്യത്യസ്തമായ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റേ സൈസ് കഴിച്ച് കഴിച്ച് മടുത്തവരൊക്കെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ആ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം വറ്റണം. കാരണം ആ നെല്ലിക്കയിലേക്ക് അതിൻ്റെ ആ ഒരു എല്ലാ ടേസ്റ്റും പിടിക്കണം. മധുരം, ഉപ്പ്, ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അതിലെല്ലാം കൂടി അതിൽ പിടിച്ച് കിടന്ന് കുറച്ച് നേരം ഒന്ന് വറ്റി വരണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അത് കഴിക്കാനായിട്ട്. കണ്ടോ, ഇപ്പം ഇങ്ങനെ വറ്റി വറ്റി വരണം കേട്ടോ. കുറച്ച് നേരം വല്ലാണ്ട് വറ്റിക്കരുത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പെരണ്ട് ഇരിക്കും. ശരിക്കും കുറച്ച് വെള്ളം വേണം, എന്നാലാണ് അതിൽ കിടന്ന് ഇരുന്നിരുന്നത് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. ഇതിൻ്റെ കളറും ഇതെല്ലാം കൂടി കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും, അത്ര നന്നായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കുറച്ച് നേരം നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം വെച്ച് കഴിയുമ്പോൾ ഇരുന്ന് കുറുകി നന്നായിട്ട് വരും. പിന്നെ വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇതിൽ പറ്റിക്കാൻ പാടില്ല കേട്ടോ. നമ്മളിത് കുപ്പിയിലാക്കി വെക്കുമ്പോൾ വെള്ളമുള്ള സ്പൂണൊന്നും ഇട്ട് ഇളക്കരുത്, അപ്പോൾ പെട്ടെന്ന് കേടായി പോവും. ഞാൻ എന്തായാലും 2-3 ദിവസം പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. കാരണം ഞങ്ങളുടെ വീടിനൊരു അന്തരീക്ഷത്തിന് ഒരു ഈർപ്പുള്ള വീടാണ്, ഈ പുഴയൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കേടാവും, അതുകൊണ്ടാണ്.
അപ്പോൾ അത് നല്ല ഗ്ലാസ് ബോട്ടിൽ തന്നെ ആക്കി വെക്കുക, പ്ലാസ്റ്റിക്കിലാക്കി വെക്കരുത്. 2 കുപ്പി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.